സച്ചി വിളിച്ചിട്ട് രേവതിയോട് പറയുന്നുണ്ട്, എനിക്കൊരു ലോങ് ട്രിപ്പാണ്, അതുകൊണ്ട് എനിക്ക് ഞാൻ വരുമ്പോൾ താമസിക്കും, നീ കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറയുകയാണേ. അയ്യോ ഉറങ്ങാതെ വണ്ടി ഓടിക്കാൻ പോകണോ, എവിടെയെങ്കിലും നിർത്തിയിട്ടിട്ട് ഉറങ്ങിയിട്ട് ഓടിച്ചാൽ പോരെ, അങ്ങനെ ഒരു കസ്റ്റമറെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, അവരെ കൃത്യസമയത്ത് വീട്ടിൽ എത്തിക്കണ്ടേ, അതുപോലെ തന്നെ ഞാൻ പുറപ്പെടുകയാണെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ആഹാരം കഴിച്ചില്ലല്ലോ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുകയാണേ. അപ്പോൾ ഞാൻ കടയിൽ എവിടെന്നെങ്കിലും കഴിച്ചോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നീ കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറയുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ വർഷ വീട്ടിലേക്ക് വരാൻ നേരം നമ്മുടെ ശ്രീകാന്ത് വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീകാന്ത് വന്നു കേട്ടോ. അപ്പോൾ വർഷ ദേഷ്യപ്പെടുകയാണ്. അതായത് നമ്മുടെ ശ്രീകാന്ത് പറയണത് ഞാനിന്ന് ഇവിടെ നിന്ന് കഴിക്കുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. ഏടത്തി ഇന്നും ഇതൊക്കെ സംഭവിച്ചു, ഞാനതുകൊണ്ട് കതക് തുറക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോഴേക്കും വർഷം അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. രേവതി എന്തെടുക്കാന്ന് ചോദിക്കുമ്പോഴേക്കും അല്ല ഞാൻ ഇവിടെ പാചകം ചെയ്യായിരുന്നു, നീ എന്തിനാ ശ്രീകാന്തുമായിട്ട് വഴക്കുണ്ടാക്കിയത്, അവന് ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിട്ടല്ലേ എന്ന് പറയാം കേട്ടോ. അവനിപ്പോൾ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞു ചോദിക്കാൻ കേട്ടോ. ചുമ്മാ പറയുന്നതല്ലേ മോളെ, വെറുതെ വിഷമിപ്പിക്കാൻ വേണ്ട, ഒന്നുമില്ല, എന്നെങ്കിലും ഞാൻ കുറച്ച് ഫ്രീ ആയിട്ട് പുറത്തു വരാൻ പറയുമ്പോഴേക്കും അവനിങ്ങനെ എന്തെങ്കിലും പറയും. ഞാൻ എത്ര ദിവസം സിനിമയ്ക്ക് പോയിട്ടെന്നൊക്കെ പറയണം, ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വരാം രേവതി, നമുക്കിന്നൊരു സിനിമ കാണാമെന്ന് പറയുകയാണേ. അങ്ങനെ നമ്മൾ കുളിച്ച് കഴിഞ്ഞ് രേവതി ഫുഡൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി വർഷം കൊണ്ട് ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വർഷ പറയുന്നുണ്ട്, നീ എന്തായാലും ഹാളിൽ കിടക്കണ്ട, നമുക്കിവിടെ ഹാളിലിരുന്നിട്ട് യക്ഷിപ്പടം കാണാമെന്ന് പറയുന്നുണ്ട്. യക്ഷിപ്പടം? അയ്യോ യക്ഷിപ്പടമൊന്നും കാണാൻ ഞാനില്ല, അതൊക്കെ നമുക്ക് ചില്ലായിട്ടിരുന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ ചില്ലായിട്ടിരുന്ന് കാണുന്നുണ്ട് കേട്ടോ. ഒരു പോപ്കോണൊക്കെ റെഡിയാക്കി അവർ ലാപ്ടോപ്പിലിരുന്നിട്ട് സിനിമ കാണുകയാണ്. ഇത് കാണുന്തോറും രേവതിക്കാണെങ്കിൽ പേടിയായിട്ട് രേവതി കിടന്ന് അലറി വിളിക്കുന്നുണ്ട്. എനിക്ക് കാണുന്തോറും പേടിയാവുന്നുണ്ട് വർഷ, ഇതൊക്കെ രസമല്ലേ, ഇതൊക്കെ ത്രില്ലിംഗ് അല്ലേ, കാണുകയാണെന്ന് പറഞ്ഞിട്ട് അവളെ നിർബന്ധിക്കുന്നുണ്ട്. ഇവരുടെ ബഹളമൊക്കെ കേട്ടിട്ട് അവിടേക്ക് ചന്ദ്ര ഇറങ്ങി വന്നു. ചന്ദ്ര ചോദിക്കുക, എന്താ ഇവിടെ ബഹളം, എന്തൊക്കെയായി കാണിച്ചു കൂട്ടുന്നത്, രാത്രി ആർക്കും ഉറങ്ങണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്ക് വർഷ പറയുന്നുണ്ട്, ആൻറ്റി ഞങ്ങൾ സിനിമ കാണുമായിരുന്നു, ഒരു യക്ഷിപ്പടം, രേവതിക്ക് പേടിയാണ് യക്ഷിപ്പടം, അതുകൊണ്ട് അവൾ കിടന്ന് കാറുകയാണെന്ന് പറയണേ. ഇവൾക്കാണോ പേടി, ഇവള് കാരണം ബാക്കിയുള്ളവർക്കാണ് പേടി, ഇവള് തന്നെ ഒരു രക്ഷയല്ലേ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും വർഷിക്കങ്ങ് ദേഷ്യം വരുന്നത്, എന്തിനാണ് ആൻറ്റി വെറുതെ ഇങ്ങനെയൊക്കെ രേവതിയെക്കുറിച്ച് പറയുന്നത്, അതിന് മാത്രം രേവതി എന്ത് തെറ്റാ ചെയ്തത്, നിങ്ങളൊന്ന് ഞങ്ങൾ മിണ്ടാതിരുന്ന് സിനിമ കാണുകയല്ലേ, അപ്പോൾ സിനിമ കാണരുതെന്ന് എനിക്ക് പ്രശ്നമില്ല, പക്ഷേ ബാക്കിയുള്ളവർക്ക് കിടന്ന് ഉറങ്ങണം, ഒച്ചയും ബഹളം വെച്ച് കഴിഞ്ഞാലേ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല എന്ന് പറയണത്. ഇവളല്ലേ പേടിക്കാൻ പോകുന്നത്, ഇവള് മറ്റുള്ളവർക്ക് സമാധാനം തരാതിരിക്കുകയുള്ളൂ, അപ്പോൾ ആൻറ്റിക്ക് പേടിയില്ലെന്ന് ചോദിക്കുകയാണ് വർഷ. എനിക്കെങ്ങും പേടിയില്ല, ഞാനേ ഇത്രയും പ്രായമായാലേ എന്റെ അടുത്ത് എങ്ങാനും പേടി വന്നാൽ ഞാനേ ലെഫ്റ്റ് നീറ്റ് റൈറ്റ് നീറ്റ് പറഞ്ഞ് ഞാൻ ഓടിച്ചു വിടുമെന്ന് പറയുകയാണേ. എന്നിട്ട് ചന്ദ്ര അകത്തേക്ക് കയറി പോണ്ടേ, ഇവർ പറ്റില്ല രേവതി, വെറുതെ ഒരു കാരണമില്ലാതെ ഒരു വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുക, അതൊക്കെ ഒരു പുതിയ കാര്യമാണോ വർഷേ? എനിക്കിപ്പോൾ അതൊക്കെ കേട്ടിട്ട് ശീലം, എങ്ങനെ പെട്ടെന്ന് പറ്റില്ലല്ലോ, ഒരാൾ എയിം ചെയ്ത് എന്തിനാണ് എപ്പോഴും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? പക്ഷേ നീ എന്താ ചെയ്യാൻ വന്നേ, അവരല്ലേ പറഞ്ഞ അവർക്ക് പേടിയില്ലാന്ന്, അവർക്ക് പേടിയുണ്ടോ ഇല്ലെന്നുള്ളത് നോക്കാമെന്ന് പറഞ്ഞിട്ട് രേവതി പറയുകയാണേ. അയ്യോ വർഷ അബദ്ധമൊന്നും കാണിക്കല്ലേ രേവതി, നമുക്ക് സാധാരണ രക്ഷപ്പെടുത്തില്ലല്ലോ നമ്മൾ കാണുന്നത് പോലെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ് എല്ലാവരെയും പേടിപ്പെടുത്തുന്നത്, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അപ്പോൾ വർഷ വെറുതെ ഒന്നും കാണിക്കില്ലെന്ന് പറയാം കേട്ടോ. രേവതി ആണെങ്കിൽ വർഷ സമ്മതിക്കാതെ അവൾ ഫോണിൽ നിന്ന് അങ്ങനത്തെ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ചന്ദ്രയുടെ വീടിന്റെ വാതിൽ റൂമിന്റെ വാതിൽക്കൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. അവിടെ തന്നെയാണ് ശ്രുതിയുടെ റൂം. അപ്പോൾ ചന്ദ്രയെ ചന്ദ്രയെന്ന് വിളിക്കുകയാണ് കേട്ടോ. ആ സമയം നമ്മുടെ സൗണ്ട് സിസ്റ്റമൊക്കെ മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് അതിൽ നിന്നാണ് ആ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് കേട്ട് ആകെ പേടിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. അപ്പുറത്തെ റൂമിൽ കിടന്ന ചന്ദ്രയാണെങ്കിൽ ഇത് കേട്ട് ഞെട്ടി എണീക്കുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിലും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ രവീന്ദ്രനൊക്കെ നല്ല ഉറക്കമായിരിക്കും കേട്ടോ. അപ്പോൾ പട്ടി കുടിക്കുന്ന സൗണ്ടും യക്ഷി അലറുന്ന സൗണ്ടും പല സൗണ്ടും കേൾപ്പിക്കുകയാണ് വർഷ. ഇത് എന്റെ വീടാണ്, ഒഴിഞ്ഞു പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് കേൾപ്പിക്കുകയാണ്. ഇപ്പോൾ സ്ഥിരമായി കേൾപ്പിക്കുന്ന ആ യക്ഷി സിനിമയിലെ സൗണ്ടൊക്കെ കേൾപ്പിക്കുന്നുണ്ട്. ചന്ദ്ര ആകപ്പാടെ പേടിച്ച് വിറച്ചിട്ടാണെങ്കിലോ സൗണ്ട് കേൾപ്പിക്കുന്നുണ്ട്. രേവതി ആണെങ്കിലോ ഫ്രിഡ്ജിന് പുറകെ പോയി ഒളിച്ച് നിൽക്കുന്നു. അപ്പോഴേക്ക് ചന്ദ്രയും ശ്രുതിയും കൂടെ ഇറങ്ങി വന്നിട്ട് വലിയ വയലിൽ കിടന്ന് അലറുകയാണ് കേട്ടോ. ഈ പേടി കണ്ട് രണ്ടുപേരും വിറച്ചു പോയിട്ടുണ്ട്. മതി വർഷം എന്ന് പറഞ്ഞിട്ട് ലൈറ്റ് ഓൺ ആക്കിയിട്ട് രേവതി പോയി വെള്ളമൊക്കെ പോയി എടുത്തിട്ട് വന്നിട്ട് ചന്ദ്രയ്ക്ക് കൊടുക്കുന്നുണ്ട്. വർഷ പറയണം, ആൻറ്റി ഇപ്പം നിങ്ങൾ പേടിച്ചില്ലേ? നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾക്കൊട്ടും പേടിയില്ലാന്ന്, ഇപ്പം എങ്ങനെയുണ്ട്, പേടിച്ചില്ലേ? അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിലോ വർഷ വഴക്ക് പറയണേ, എന്താടി നീ കാണിക്കുന്നത്, നിനക്കിതൊക്കെ തമാശയാണോ, ഞങ്ങളിപ്പോൾ അറ്റാക്ക് വന്ന് ചത്തേനെ. അപ്പോഴേക്കും ആൻറ്റി എന്താണെന്നും പറയാതെ ആൻറ്റി എന്തിനാ യക്ഷിന്നൊക്കെ വിളിച്ചിട്ട് ഇവളെ കളിയാക്കിയത്, യക്ഷിയെ പേടിയില്ലെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വീമ്പിളൊക്കെ ഇട്ട് പോയതല്ലേ, അതുകൊണ്ടൊന്ന് ഇവളെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് അമ്മയെ എന്ന് പറയണം. അപ്പോൾ ചന്ദ്ര പറയും, അവളിങ്ങനെ നോക്കി പേടിപ്പിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് മനസ്സിലാക്കുക, വലിയ വീട്ടിലെ പെണ്ണാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്ഷമിക്കും തോറും ഇവള് കാണിക്കുന്ന കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അങ്ങ് പോകുന്നുണ്ട്. വർഷയാണെങ്കിലോ ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ്. രേവതി പറഞ്ഞു, കണ്ടോ നീ കാണിച്ചതിന് അതിനും കൂടെയാണ് എനിക്ക് വഴക്ക് കേട്ടതൊന്നും വേണ്ടിയിരുന്നില്ല വർഷേ, ഇതൊക്കെ ഒരു രസമല്ലേ, മിണ്ടാതിരിക്കുമെന്ന് പറയുകയാണേ. വാ ഇനി പോയി കിടക്കാന്ന് പറഞ്ഞിട്ട് പോയി കിടക്കുന്നുണ്ട്. അപ്പോഴേക്ക് രാവിലെ ആകുമ്പോഴേക്കും നമ്മുടെ സച്ചി വരുന്നുണ്ട്. സച്ചി ആണെങ്കിൽ ആകെ ക്ഷീണിച്ചിട്ടാണ് വരുന്നത്. എന്ത് പറ്റി സച്ചേട്ടാ, കണ്ണൊക്കെ ആകെ കുഴിഞ്ഞിരിക്കുന്നല്ലോ, വല്ലാത്ത ക്ഷീണമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എങ്ങനെ ഉറങ്ങാനാ, അയാൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് കാർ ഓടിച്ച് പോയായിരുന്നു. രാത്രി ഫുഡ് കഴിച്ചു, ഉറങ്ങാനൊന്നും സമയം കിട്ടില്ല, ഇനി വേണമെന്ന് ഉറങ്ങാൻ, എന്തായാലും കുളിച്ചിട്ട് ഉറങ്ങാൻ മതി എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അങ്ങനെ രേവതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിയോട് ഇങ്ങനെ ചോദിക്കുകയാണ്, നീ ഇന്നലെ എന്നെ കാണാതെ ഉറങ്ങിയില്ലല്ലേ, നിന്റെ കണ്ണും ആകെ ടയേർഡാണല്ലോ. അതൊന്നുമല്ല, ഇന്നലെ ഇവിടെ ഭയങ്കര പ്രശ്നമുണ്ടായി. ആ അതിന് പറയണോ, അതൊന്നുമല്ല, പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നലെ രാത്രി ഞാനും വർഷയും കൂടി എന്നിട്ട് യക്ഷി സിനിമ കാണുമായിരുന്നു. ആ നേരത്ത് എന്റെ അമ്മയെ നിങ്ങളുടെ അമ്മ ഇറങ്ങി വന്നിട്ട് പറഞ്ഞത് യക്ഷി സിനിമ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെ കണ്ട യക്ഷിയെ പോലുണ്ട് കുട്ടിച്ചാത്തനൊക്കെ. ഇത് കണ്ടിട്ട് വർഷയ്ക്ക് ദേഷ്യം വന്നിട്ട് വർഷ അവരെ ഒന്ന് പേടിപ്പിച്ചു വിട്ടു. ഫോണിൽ സൗണ്ടൊക്കെ ഇട്ടിട്ട് ഭയങ്കരമായി പേടിച്ചു. നിങ്ങളുടെ ഏട്ടനും അമ്മയൊക്കെ ശരിക്കും പേടിച്ചു. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഭയങ്കര ബഹളമായിരുന്നു. എന്തായാലും നന്നായി, വർഷ കാരണം എന്റെ അമ്മയൊന്ന് പേടിച്ചല്ലോ, അത്ര മതി എന്ന് പറഞ്ഞിട്ട് അവൻ ചിരിക്കുകയാണേ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയും, ഇതിന്റെ ബാലൻസിന് എന്തൊക്കെയാണെന്ന് അറിയാതിരിക്കുകയാണ് രേവതി. ഇതുപോലെ വരാൻ പോകുന്ന സ്റ്റോറീസൊക്കെ നമുക്കിനി എന്തൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.